ഒരു ഇടവേളയ്ക്ക് ശേഷം വലിയ വിവാദമായി മാറിയ ഒന്നായിരുന്നു കെ എച്ച് ഡി സി എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് കൊല്ലം സുധിയുടെ കുടുംബത്തിനായി വീട് നിർമ്മിച്ചു നൽകിയത്. വീട് പണിത് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ നിരവധി കേടുപാടുകൾ വീടിന് സംഭവിച്ചു എന്നാണ് രേണുവും വീട്ടുകാരും പരാതിപ്പെടുന്നത്. അതോടെയായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കവും. ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ പ്രധാന ഇടങ്ങൾ sit out, living room, dining, മൂന്ന് ബെഡ്റൂം, കിച്ചൺ, വാഷ് ഏരിയ, രണ്ട് ബാത്റൂം അറ്റാച്ച്ഡ് റൂമുകൾ, ഇവയ്ക്ക് പുറമെ ഒരു കോമൺ ബാത്റൂം എന്നിവയായിരുന്നു നിർമ്മിച്ചു നൽകിയിരുന്നത്. K H D C group സ്ഥാപകൻ ഫിറോസും സംഘവും അതിനുശേഷം നിരവധി വിമർശനങ്ങളും അധിക്ഷേപങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ നിലവിൽ തന്റെയും തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെയും ജീവിതം എങ്ങനെയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഫിറോസ്. കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ ചീത്തപ്പേര് വന്നതിനാൽ ബിസിനസ് ഡള്ളായി, വർക്കേഴ്സ് പട്ടിണിയിലേക്ക് നീങ്ങുകയാണെന്ന് പുതിയ വീഡിയോയിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം കൊല്ലം സുധിയുടെ വീടും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുകയാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും വലിയ മണ്ടൻ തീരുമാനമായിരുന്നു ആ ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുക എന്നത്. അത് ഓർത്തിപ്പോഴും ഇന്നും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. പഴയ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പലർക്കും അറിയില്ല. പക്ഷേ രേണു അഭിനയവും ബിഗ് ബോസ് ഉദ്ഘാടനങ്ങളും എല്ലാമായി ആക്റ്റീവായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുമുണ്ട്. അവരുടെ ലൈഫിലും പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. എന്നാൽ അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ ചീത്തപ്പേരും ഹരാസ്മെന്റും തെറിവിളികളും കേട്ട ഞാനും കുറച്ചുപേരും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾക്ക് എന്തു പറ്റിയെന്ന് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാകും. പത്താളെങ്കിലും അറിയുന്ന ഒരാളായി ഞാൻ സംഭവത്തിന് ശേഷം മാറി. ഇന്റർവ്യൂസും മറ്റും കൊടുത്തത് കൊണ്ട് മാത്രമാണ്. ആ ഗ്രൂപ്പിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം. ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് സഹതപിക്കാം. ഞങ്ങളുടെ ബിസിനസ് വളരെയധികം ഡള്ളായി. നല്ലൊരു ചീത്തപ്പേര് തന്നെ രേണുവും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ചാർത്തി തന്നു. ഞങ്ങൾ ഉണ്ടാക്കുന്ന വീട്, മെറ്റീരിയൽസ് ഇവയ്ക്കൊന്നും ക്വാളിറ്റി ഇല്ല എന്ന ഭയം ജനമനസ്സുകളിൽ നിറയ്ക്കാൻ രേണുവിനും സുഹൃത്തുക്കൾക്കും അവർ വിജയിച്ചു. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർക്കിപ്പോൾ വർക്ക് തീരെ കുറവാണ്. രേണുവിനെയും കുടുംബത്തെയും സഹായിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ലായിരുന്നു. ഞങ്ങളുടെ വർക്കിനെ ആശ്രയിച്ചു നിൽക്കുന്ന തൊഴിലാളികളെയും അവരുടെ കുടുംബങ്ങളെയും ഇത് ബാധിച്ചു. ആ രേണുവിന് വീടുണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഫ്ലവേഴ്സ്, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരെല്ലാം ചേർന്നാണ് രേണുവിന് വീടുണ്ടാക്കുന്നത് എന്ന് പ്രചരിച്ചതോടെ സഹായം വാഗ്ദാനം ചെയ്ത പലരും സ്പോൺസർഷിപ്പിൽ നിന്നും പിന്മാറി. അതാണ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചതും. അതുകൊണ്ട് തന്നെ ചെയ്ത വിട്ടുവീഴ്ചയാണ് പുറത്തെ പ്ലാസ്റ്ററിംഗ്. ജിപ്സം പ്ലാസ്റ്ററിംഗിലാണ് അത് പുറത്ത് ചെയ്തതും. ആ പ്ലാസ്റ്ററിംഗ് അടന്നു പോയതാണ് ഇത്രയും വലിയ പ്രശ്നമാക്കി എടുക്കുമെന്ന് കരുതിയിരുന്നില്ല. ബാഹ്യഭംഗിയേക്കാൾ അടച്ചുറപ്പുള്ള വീട് എന്നതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. ജിപ്സം പ്ലാസ്റ്ററിംഗ് അല്ലാതെ ആ വീടിന് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. രേണുവിന്റെ പിതാവടക്കം ഞങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു. ഞങ്ങൾ അവരെ മോശമായി എവിടെയും പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾക്കൊപ്പം പലർക്കും ജോലി ഇല്ലാതെയുമായി. ഞങ്ങൾ വീടുണ്ടാക്കി കൊടുത്ത മറ്റൊരു വീടിനും ഇതുവരെയും കംപ്ലൈന്റും വന്നിട്ടില്ല. പക്ഷേ പുതിയ കസ്റ്റമേഴ്സ് വരുന്നുമില്ല. സഹായിക്കാൻ പോയത് പാരയായി. അവർക്ക് വീടുണ്ടാക്കി കൊടുത്തു എന്ന തെറ്റ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഫണ്ട് കിട്ടിയാൽ നിങ്ങളുടെ വീടിന്റെ പ്ലാസ്റ്റർ ഞങ്ങൾ വീണ്ടും ചെയ്തു തരാം. നിങ്ങളെ സഹായിച്ച കുടുംബങ്ങളെ പട്ടിണിക്കിടരുത്. ആ വീട് നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം കൊണ്ട് തന്നതല്ലേ എന്നും ഫിറോസ് ചോദിക്കുന്നു.